ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പോട്ടിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് കാസ്റ്റ് അയണിൽ വരുന്ന ഒരു 4 പോട്ടാണ്. 4 കളേഴ്സാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു സ്കൈ ബ്ലൂ കളർ, പിന്നെ ഡാർക്ക് ഗ്രീൻ, അതുപോലെ റെഡ്, പിന്നെ ഒരു പീച്ച് കളറുമാണ് വരുന്നത് കേട്ടോ. ഇത് സ്കൈ ബ്ലൂ കളറാണ്. ഇത് 28 സെൻറ്റിമീറ്ററാണ് വരുന്നത് കേട്ടോ. പിന്നെ 7 സെൻറ്റിമീറ്റർ നീളം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കപ്പാസിറ്റി വരുന്നുണ്ട് കേട്ടോ. 4 ലിറ്ററിൻ്റെ അടുത്ത് കപ്പാസിറ്റി വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ kg പറയുകയാണെങ്കിൽ 5 kg-ലേറെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കാം. പോട്ടിൻ്റെ ലിഡൊക്കെ നല്ല വെയിറ്റ് വരുന്നുണ്ട്. കാസ്റ്റ് അയൺ യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഇതാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ കുറച്ച് ബൾക്ക് സ്റ്റോക്കായിട്ട് നാട്ടിലേക്ക് എത്തിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് വരുന്നത് ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. എല്ലാത്തിനും 2 ഷെയ്ഡ് വരുന്നുണ്ട്. കുറച്ച് ഡാർക്കും കുറച്ച് ലൈറ്റും ആയിട്ടാണ് വരുന്നത് കളറ്. അത് ലിഡിൽ കാണുന്നുണ്ടാവും നിങ്ങൾ കേട്ടോ. ഈ ഒരു കളറാണ് വരുന്നത്. പിന്നെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ സെയിം തന്നെ. 4 കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ സ്റ്റോക്ക് നാട്ടിലെത്തിയിട്ടില്ല. നാട്ടിലേക്ക് ഞാൻ അയക്കാൻ പോകുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഈ കളർ വരുന്നത് ഡാർക്ക് റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് എല്ലാ കളറും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പീച്ച് പോലത്തെ കളറുണ്ടല്ലോ, അത് ആവും നല്ലത്. സ്കൈ ബ്ലൂവും പിന്നെ ഗ്രീനൊക്കെ കുറച്ച് ഡാർക്കാണ്. പിന്നെ ഇത് കാസ്റ്റ് അയണിൽ തന്നെ വരുന്ന 5 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഒരു പോട്ടാണ് കേട്ടോ. ഇതും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമെന്നുള്ളൂ. കാസ്റ്റ് അയൺ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് കൊർക്കമാസിൽ വരുന്ന 28 സെൻറ്റിമീറ്ററിൽ വരുന്ന ഒരു പോട്ടാണ്. ഇത് 8 ലിറ്റർ വരെ കപ്പാസിറ്റി വരുന്നുണ്ട് കേട്ടോ. ഇത് ഒറ്റ പോട്ടായിട്ട് വരുന്നതാണ്. ഇപ്പോൾ കാസ്റ്റ് അയൺ ആയാലും കൊർക്കമാസ് ആയാലും ഒക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്നുള്ളവരുണ്ടാവും. അപ്പോൾ ഒറ്റ പോട്ടായിട്ട് വാങ്ങിക്കാനും ഇത് അവൈലബിൾ ആണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞാൻ ഇതിൻ്റെയും കൂടി ഒരു ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. കൊർക്കമാസ് തുർക്കി മെയ്ഡാണ് കേട്ടോ വരുന്നത്. ഗ്രാനൈറ്റ് പോട്ടാണ് വരുന്നത്. ഇത് യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഇത് 28 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ വരുന്നത്. നമ്മൾ സെറ്റ് വാങ്ങുകയാണെങ്കിൽ അതിൽ 28 സെൻറ്റിമീറ്റർ ഇല്ല. അപ്പോൾ ഇത് ഏറ്റവും വലിയൊരു പോട്ടാണ്. ഇതിലും വലുതുണ്ട്, പക്ഷേ 28 അത്യാവശ്യം സൈസ് വരുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കിച്ചൺ ബിയോണ്ടിൻ്റെ അക്കാറിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് എൻക്വയറി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ റിമൂവബിൾ ഹാൻഡ്സ് ആണ് വരുന്നത്. 3 പോട്ട് വരുന്നുണ്ട് കേട്ടോ. 3 പോട്ടുള്ള സെറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. 3 ലിഡും അവൈലബിൾ ആണ്. പിന്നെ അത്യാവശ്യം സൈസ് വരുന്നുണ്ടല്ലോ, അതും ഭയങ്കര ചെറുതൊന്നുമല്ല, സൈസ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു യൂസ്ഫുൾ പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനങ്ങനെ ഷെയർ ചെയ്തതാണ് കേട്ടോ നിങ്ങളായിട്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിന് ഇതാ രണ്ട് ഒരു പ്ലാസ്റ്റിക് ലിഡ് പോലത്തെ ഒരു സാധനം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കുക്ക് ചെയ്ത ഫുഡും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ചൂടാറിയ ശേഷമൊക്കെ ഇങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് ഈ ഒരു ലിഡ് വെച്ചിട്ട് കവർ ചെയ്തിട്ട് കൊണ്ടുവെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരേ സമയം റെഫ്രിജറേറ്ററിൽ യൂസ് ചെയ്യാം, അതുപോലെ കുക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യാം, പിന്നെ നമുക്കിത് സെർവ് ചെയ്യാനുമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ 3 രീതിയിൽ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. ഒരു നല്ല പ്രൊഡക്റ്റായിട്ട് തോന്നി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും ഇതുപോലെ റിമൂവബിൾ ഹാൻഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം തുർക്കി മെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് ഒരു ഗ്രീൻ, നമുക്കൊരു പിസ്ത ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. ബോറോയിൻ പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. ഇതിൽ ഇതുപോലെ 2 പ്ലേസ്മെൻറ്റ് മാറ്റും വരുന്നുണ്ട് കേട്ടോ. സിലിക്കണിൻ്റെ സോസ് പാൻ സൈസിലുള്ള ഒരു പോട്ടാണ് കേട്ടോ വരുന്നത്. ഇതും അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുക. ഇത് ഈ ഒരു പ്രസ് ചെയ്തിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുക കേട്ടോ. വളരെ സിമ്പിളാണ് ഇത് നമുക്ക് അതുമേ അറ്റാച്ച് ചെയ്യാനും അതുപോലെ റിമൂവ് ചെയ്യാനൊക്കെ ഭയങ്കര സിമ്പിളായി ആണ് കേട്ടോ. ഇതിന് പിന്നെ ഒരു ലിഡാണ് കേട്ടോ നമുക്ക് വരുന്നുള്ളൂ. ഈ ചെറിയ സോസ് പാനിന് മാത്രമേ ലിഡ് വരുന്നുള്ളൂ. അടുത്തതായി കാണിക്കുന്നതും ഒരു ഡിറ്റാച്ചബിൾ ഹാൻഡിൽ വരുന്നൊരു പോട്ടിൻ്റെ സെറ്റ് തന്നെയാണ്. ഇത് ലൈസ് സ്മൈൽ വരുന്നതാണ് കേട്ടോ. 13 പ്രൊഡക്റ്റാണ് ഇതിൽ വരുന്നത്. ഞാൻ മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു കടായി പോലത്തെ പാത്രമാണ്. അതും 28 സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ വലിയ പോട്ട് വരുന്നത് 28 സെൻറ്റിമീറ്ററിലാണ് കേട്ടോ. പിന്നെ ഒരു ഫ്രൈ പാൻ പോലത്തെ ഒരു ഗ്രിൽ പാനൊക്കെ പോലത്തെ ഒരു പാൻ വരുന്നുണ്ട്. ഗ്രില്ലല്ല, ഫ്രൈ പാൻ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും 28 സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. പിന്നെ 16 സെൻറ്റിമീറ്ററിൽ ഒരു സോസ് പാൻ വരുന്നുണ്ട്. രണ്ട് റിമൂവബിൾ ഹാൻഡിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ചെറിയ സോസ് ഫ്രൈ പാൻ പോലത്തെ ഒരു പാനാണ്. പിന്നെ 2 ഗ്ലൗസ് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട് കേട്ടോ, നമുക്ക് ചൂടുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഇതാണ് കേട്ടോ സോസ് പാൻ വരുന്നത്. അതിനൊരു ലിഡ് വരുന്നുണ്ട്. അപ്പം എല്ലാം കൂടിയും കൂട്ടിയിട്ടാണ് ഈ 13 പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത് കേട്ടോ. നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയ ഹാൻഡിലാണ്. ഇത് ഇപ്പോൾ എൻ്റെ മോനാണ് കേട്ടോ ഇത് ഫിറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും ഇത് നമുക്ക് അതിന്മേൽ ഫിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഞാനിതൊന്നും ബൾക്ക് സ്റ്റോക്കായിട്ട് കരുതിയിട്ടില്ല. ഫസ്റ്റിൽ കാണിച്ച കാസ്റ്റ് അയൺ പോട്ട് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ബൾക്ക് സ്റ്റോക്കായിട്ട് കരുതിയിട്ടുള്ളത്. ബാക്കി പ്രോഡക്റ്റൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഞാനത് കളക്ട് ചെയ്തിട്ട് എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ലൈഫ് സ്മൈലിൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഇതിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സാധനം കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഗ്രേ കളറാണ് കേട്ടോ. പിന്നെ ഒരു ബേജ് കളർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഗ്രേ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻ കേസ് ആർക്കെങ്കിലും എന്തെങ്കിലും വേറെ കളേഴ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിതെല്ലാം എങ്ങനെയൊക്കെയാണെന്നൊക്കെ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. ഈ വീഡിയോയിൽ എന്തെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.